ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി കിണ്ണത്തപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടി നമ്മൾ മിക്സ് ചെയ്യാൻ പോണത് പാലിലാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ പകരം ഞാൻ പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പശുവും പാലിൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് ഏലക്ക പൊടിയും കൂടി ഞാൻ ആ മിക്സിങ്ങിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കിണ്ണത്തപ്പത്തിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് അവസാനം വരെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കള്ളപ്പത്തിൻ്റെയും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങ വെള്ളം ഒഴിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ കൊത്തും കൂടെ അതിലിട്ട് കൊടുക്കാം. കാരണം ഇത് കഴിക്കുന്ന സമയത്ത് ആ തേങ്ങ കൊത്ത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കറുത്ത എള്ളും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൂടി ഞാൻ ചേർത്ത് കൊടുത്ത്, കാരണം പക്ഷേ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചേർക്കുന്ന സമയത്ത് നമ്മൾ ആവി കയറ്റാൻ വെക്കില്ലേ, ആ ടൈമിൽ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ഇങ്ങനെ മുകളിൽ ഭംഗിയിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ ഇതേ കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായി ഇളക്കുക കേട്ടോ. പിന്നെ ഞാനൊരു അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ പ്ലേറ്റിൽ നന്നായിട്ടൊന്ന് നെയ്യ് തടവി കൊടുക്കുക. ശേഷം നമ്മളത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പ്ലേറ്റിൻ്റെ ഷേപ്പിൽ നമുക്കത് കിട്ടും കേട്ടോ. നമുക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കിണ്ണത്തപ്പത്തിൽ കുറച്ച് പാല് കൂടുതൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ കിണ്ണത്തപ്പം ആയി വന്നിട്ടുണ്ട്. ആ പാല് കൂടുതൽ മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇത് കിണ്ണത്തപ്പം പോയിട്ട് ഒരു പുഡിങ്ങിൻ്റെ ലെവലായിട്ടോ. പക്ഷെ എന്താണെങ്കിലും സംഭവം കഴിക്കാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിച്ച എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.